ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണേ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് എന്നത്തെ പോലെ തന്നെ അടിപൊളി ടിപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മുടിയിലെ താരം പോകാനും മുടി കൊഴിച്ചിൽ മാറാനും നമ്മുടെ നെറ്റി നെറ്റി കയറില്ലേ, നെറ്റി കയറ്റം, അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ടിപ്പിൻ്റെ വീഡിയോ ആണ്. അതുപോലെ തന്നെ മുഖത്തെ കറുത്ത പാടുകൾ മാറാനും മുഖം നല്ലൊരു ക്ലിയറാകും, നല്ലൊരു തിളക്കം കിട്ടാനും, പിന്നെ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ, മുഖത്തിന് കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ടിപ്പും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വീഡിയോസും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ പുതുതായി വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുടിക്കുള്ള ഒരു പാക്ക് ഉണ്ടാക്കാവേ. അപ്പോൾ അതിനാദ്യം എടുത്തേക്കണതാ ചുമന്നുള്ളി കേട്ടോ. ചുമന്നുള്ളി നന്നായിട്ട് കഴുകി എടുത്തതാണ്. ഒത്തിരി നേരം കഴുകി, കാരണം ഇതിൻ്റെ ഉള്ളിയുടെ ഈ സൈഡിലൊക്കെ ഒരു കറുത്ത കറുത്ത സംഭവം ഉണ്ടല്ലോ, ഫംഗസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ളേ. പിന്നെ വേണ്ടതോ നല്ലൊരു അടിപൊളി സാധനമാണ്. മുടി നല്ല മിനുസം വരാനും മുടി വളരാനും, അത് മാത്രമല്ല തലയ്ക്ക് നല്ല ഒരു കുളിർമ കിട്ടാനും എല്ലാത്തിനും ഒരു ഉത്തമ ഒരു സാധനമാണ് കറ്റാർവാഴ. അപ്പോൾ അതും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ ഞാൻ എല്ലാം പറിച്ച് വെച്ചതാണ് കേട്ടോ. ഒരു വലിയൊരു കറ്റാർവാഴ കിട്ടായിരുന്നേ, അപ്പോൾ അത് ഞാൻ പറിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാ നമുക്കിത് ഇതിൻ്റെ ഈ സംഭവമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് അതിൻ്റെ ജെല്ലൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. മിക്ക ആൾക്കാർക്കും കറ്റാർവാഴ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അലർജി ഉണ്ടാക്കുന്ന ആകുന്ന ആൾക്കാർ ഈ സംഭവം എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് നമുക്ക് വേണം, ഇതിലേക്ക് നമുക്ക് മാറ്റാം. എന്നിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇതാ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലെന്തൊക്കെയുള്ളത്? കറ്റാർവാഴയുടെ ജെല്ലും പിന്നെ ചുമന്നുള്ളിയും ഇതും കൂടി ചേർത്ത മിശ്രിതമാണ് കേട്ടോ. നോക്കി, ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ തലയിൽ തേക്കുന്നത് എന്ത് എണ്ണയാണോ അത് നമുക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചാണ്. ഇത്ര ഒരു കുപ്പി നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തീരാറായി, ഇത് ഇത്രയും കൂടെ ഉള്ളൂ. ഇനി ഇത് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ മിക്സ് ആയിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മുഖത്ത് തേക്കാനുള്ള ഫേസ് പാക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്കിനുള്ള സൂപ്പർ സാധനമാണ് നമ്മുടെ കറ്റാർവാഴ.
ഒരു തേങ്ങ അവിടെ വീണ് ഒച്ചയാട്ടോ കേട്ടെ. എന്താ കറ്റാർ വാഴ ഇത് രാവിലെ പറിച്ച് നേരത്തെ മുടിക്ക് വേണ്ടി എടുത്ത് വെച്ചില്ലേ, അതിൻ്റെ ഒരു കഷ്ണം ഞാനത് മാറ്റി വെച്ചതായിരുന്നു മുഖത്ത് തേക്കാനായിട്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് എടുക്കാം. അതിൻ്റെ സംഭവമൊക്കെ ഒന്ന് ചെത്തിക്കളയാണ്. ഇതാ ഇത്ര മതി കേട്ടോ. കറ്റാർവാഴയ്ക്ക് അലർജി ഉണ്ടാകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവേ, ഈ മുഖത്ത് അലർജി തേക്കുമ്പോൾ അലർജിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ തക്കാളി എടുത്താൽ മതി കേട്ടോ. ഇതാ ഇതിലുണ്ട്, നമുക്കൊന്നും കളയണ്ട അല്ലേ. ഇതൊക്കെ എന്തോരം വിറ്റാമിൻസ് ഒക്കെ ഉള്ളതാണെന്ന് അറിയാമോ? കറ്റാർവാഴയുടെ ജ്യൂസ് ആരെങ്കിലും കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കുടിക്കുമ്പോൾ നല്ലതാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്, മുടി വളരാനും പിന്നെ നമുക്ക് രോഗങ്ങളൊന്നും വരത്തില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ കറ്റാർവാഴയുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്പൂണിൻ്റെ ആവശ്യമില്ല അല്ലേ, നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഈ കട്ടയൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. വേഗം കൈ കൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഉടച്ച് ഉടച്ച് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ ഇതാ ഒരു സ്പൂണ് കറ്റാർവാഴ ജെല്ല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്പൂണ് കിട്ടിയായിരുന്നു, ഞാൻ പിന്നെ ഒരു സ്പൂണ് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. തലയിൽ തേക്കാനല്ലേ, അതിലെ മിശ്രിതത്തിലേക്ക് ഒഴിച്ചു കേട്ടോ. ഒരു സ്പൂണ് മതി. ഇനി ഇതിലോട്ട് നമുക്ക് തേനൊഴിച്ച് ചേർക്കാം. തേന് ഒരു സ്പൂണ് വേണം കേട്ടോ. ഒരു സ്പൂണ് കറ്റാർവാഴ ജെല്ലാണെങ്കിൽ ഒരു സ്പൂണ് തേനും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കുവേ, ഇത്തിരി നേരം എടുക്കും മിക്സ് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്ക് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. എന്തുവാ? മഞ്ഞൾപ്പൊടി. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് ചേർക്കണത്. അതും കൂടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. മിക്സ് ആകാൻ നല്ല താമസം ഉണ്ടാവും കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങ് ഇളക്കി ഇളക്കി കൊടുക്കാവേ. അപ്പം മുഖത്ത് തേക്കാനുള്ള ഫേസ് പാക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തലയിലുള്ള ആ സംഭവം തേച്ചിട്ട് നമുക്ക് മുഖത്ത് തേക്കാം കേട്ടോ. അപ്പം അപ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ അതാ എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചില്ലായിരുന്നോ, അതിങ്ങനെ കൈകൊണ്ടൊന്ന് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. മുടിയിലല്ല തേക്കേണ്ടത്, തലയോട്ടിലാണ് തേച്ച് കൊടുക്കേണ്ടത്. പണ്ട് കുഞ്ഞാവനെ പ്രഗ്നൻ്റായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ലോണം മുടിയാണ്, നല്ല ഉള്ളുണ്ടായിരുന്നു കേട്ടോ, നല്ല മുടി ഉള്ളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മുടികളൊക്കെ ഇങ്ങനെ പൊഴിയാൻ തുടങ്ങി കേട്ടോ. ഭയങ്കരമായിട്ട് താരം കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ താരം കയറി മുടിയൊക്കെ പൊഴിഞ്ഞു പോയിരുന്നു. അന്നേരം എൻ്റെ ഇവിടെ ഈ ഭാഗം ഇപ്പോഴും അത്ര അങ്ങ് ശരിയായിട്ടില്ല കേട്ടോ. ഇതുപോലൊന്നും അല്ലായിരുന്നു, നല്ലൊരു ഇതായിരുന്നു. എന്താ വെച്ചാൽ തലയോട്ടി വരെ ഇങ്ങനെ എന്താ അതിനെ പറയുക, കഷണ്ടി, ആ കഷണ്ടി പോലെ ഇങ്ങനെ തെളിഞ്ഞ് കാണുമായിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ മുടിയുടെ ഉള്ളൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോയി. അന്നേരം ഞാൻ ചെയ്യുന്ന സംഭവമായിരുന്നു ഈ ഉള്ളി നീരും കറ്റാർവാഴയുടെ നീരും കൂടി ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ തേച്ച് തേച്ച് കൊടുത്തിട്ട് എനിക്ക് കുഞ്ഞു കുഞ്ഞു മുടി ഇഴകളൊക്കെ വന്നതേ. അതുകൊണ്ട് നല്ല അടിപൊളി സാധനമാണ്, മുടി വളരാനും താരനൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ നല്ലതായിരുന്നു കേട്ടോ. തേച്ച് തേച്ച് കൊടുക്കാവേ. കണ്ണ് നീറും കേട്ടോ, ഉള്ളിയുടെ നീരൊക്കെ ഇങ്ങനെ തലയിൽ തേക്കുമ്പോൾ തന്നെ കണ്ണ് നീറുവേ. സൾഫർ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ള സാധനമാണ് ഈ സവോള നീരിലും ചുമന്നുള്ളിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചുമന്നുള്ളി ഇല്ലാത്തവർ സവോളയുടെ നീരെടുത്താലും മതിയേ. എന്താ ഈ തലയോട്ടിയുടെ ഈ സംഭവത്തൊക്കെ തേക്കുന്നു കേട്ടോ. അതുപോലെ നെറ്റിയിൽ ഇവിടെയൊക്കെ നമുക്ക് മുടി കുറവുണ്ടാവുമല്ലോ, ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് വളരും. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം തേച്ചാൽ മതിയേ. കണ്ണ് നീറിയിട്ട് വയ്യ. അപ്പോൾ ഞാൻ തലയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ നമുക്ക് മുടി കുറവ് തോന്നും, അവിടെയൊക്കെ തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ വകച്ചിലെടുത്തിട്ട് ഇങ്ങനെ പുരട്ടിയാൽ മതി. വീണ്ടും ഇങ്ങനെ വകച്ചിലെടുക്കുക, ഇതെടുത്തിട്ട് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തല നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കട്ടെ. അങ്ങനെ നന്നായിട്ട് തേച്ച് കൊടുത്തു. അപ്പോൾ ഇനി തലയിലോട്ട് ഇങ്ങനെ ഒഴുകി വരികയാണേ. തല മുറ പുറകുവശമില്ലേ ഇങ്ങനെ ഒഴുകി വരാം കേട്ടോ. അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ തേച്ച് തേച്ച് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ തേച്ച് കേട്ടോ. നമ്മുടെ ഈ സൈഡിൽ നമ്മുടെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്ക് ഇവിടെ ഇങ്ങനെ മുടി വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഇവിടെയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നന്നായിട്ട് എനിക്ക് മുടി ഇങ്ങനെ കറുപ്പ് പോലെ വന്നായിരുന്നു ഈ സംഭവം തേച്ചിട്ട് കേട്ടോ. അതായത് കറ്റാർവാഴയുടെ നീരും ഈ ഉള്ളിയുടെ നീര് തേക്കുമ്പോൾ എനിക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് വരുവേ. ഇവിടെയും ഈ ഭാഗത്തും നന്നായിട്ട് ഇങ്ങനെ കട്ടിയിലങ്ങ് വരും കേട്ടോ. പിന്നെ കുറച്ച് നാളത്തേക്ക് ഞാൻ മാറ്റി കേട്ടോ, പിന്നെ അതങ്ങനെ തേക്കാറില്ലേ. അപ്പം ഇന്ന് കറ്റാർവാഴ എടുത്തപ്പോഴാണ് വിചാരിച്ചത് ഇന്ന് നമുക്ക് ഈ ടിപ്പ് ചെയ്യാമെന്ന്. അങ്ങനെയായിട്ട് ഇന്ന് അത് ചെയ്തത്. അങ്ങനെ ഇവിടെയൊക്കെ നന്നായിട്ടങ്ങ് തേച്ച് കൊടുത്തു കേട്ടോ. താരം പോകാനും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നമുക്ക് വളരാനൊക്കെ നല്ല അടിപൊളി ഒരു ടിപ്പാട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഇരുപത് മിനിറ്റ് നമ്മുടെ തലയിൽ ഈ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമില്ലേ. അപ്പോൾ നമുക്കിനി മുഖത്തുള്ള പാക്ക് തേക്കണ്ടേ. അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ മുഖമൊക്കെ നല്ല വൃത്തി കഴുകണം. അത് മാത്രമല്ല കൈകൾ നല്ല വൃത്തിയിൽ കഴുകിക്കൊണ്ട് വരണം കേട്ടോ. അപ്പം ഞാൻ കൈയൊക്കെ നല്ല വൃത്തി കഴുകി മുഖം നന്നായി വൃത്തി കഴുകിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാക്കൊന്ന് തേച്ച് കൊടുക്കാം. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല മഞ്ഞ കളറ്. തേക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമുക്കിനി തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ തേച്ചെടുക്കുമ്പോൾ തന്നെ നോക്കിയാൽ മുഖത്ത് വലിയ മഞ്ഞ കളറൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നേ. തേനൊക്കെ ചേർത്തോണ്ടേ അധികവും നമ്മുടെ മുഖത്ത് മഞ്ഞ കളറായിട്ട് പിടിക്കില്ല കേട്ടോ. മുഖം നല്ല ക്ലിയർ ഉണ്ടാവും കേട്ടോ, നല്ല ക്ലിയർ ആവും. പിന്നെ മുഖത്തെ പാടുകളൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. ഞാനൊരു മൂന്നാല് ദിവസം മുമ്പ് കറ്റാർവാഴയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിൽ വെളിച്ചെണ്ണയും കറ്റാർവാഴയുടെ ജെല്ലും കൂടി ചേർത്താട്ടോ മുഖത്ത് തേച്ചത്. അപ്പം നല്ല മാറ്റം വരും കേട്ടോ. പിന്നെ എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കറ്റാർവാഴയുടെ കൂടെ ഒലിവ് ഓയിൽ തേച്ചാൽ നല്ലതാണോന്ന്. പക്ഷെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് മനസ്സിലായത് കേട്ടോ. ഒലിവ് ഓയിൽ തേച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയില്ല,
അമ്മ പാൽ മാമനത്ത് പോയി.
എന്തോ
പാൽ മാമനത്ത് പോയി.
അറിയില്ലല്ലോ. അപ്പം നമുക്ക് നന്നായിട്ട് അങ്ങ്
കാച്ചോട്ട് അമ്മ പാൽ മാമന.
ആ ആ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല വൃത്തി ഒന്ന് മസാജ് പതുക്കെ പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. മോക്കുരുള്ളവർക്കൊക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കരുവാളിപ്പ്, വെയിൽ കൊണ്ട് മുഖമൊക്കെ കറക്കാറില്ലേ, അതിനൊക്കെ നല്ല അടിപൊളിയൊരു ടിപ്പാണ്. എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. വരണ്ട ചർമ്മക്കാർക്കൊക്കെ നല്ലതാണ്. എല്ലാ സ്കിന്നുകാർക്കും അടിപൊളിയൊരു ടിപ്പാണേ.
അത് ചേട്ടന്മാരാണോ? ഇത് പപ്പയാണോ അമ്മ?
അപ്പോൾ ഉച്ച എന്തോ ആ പപ്പ ഇപ്പം വരുവേ.
പപ്പയാണോ?
അപ്പോൾ ഉച്ചത്തേക്കുള്ള ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ വെച്ച് രാവിലെ എടുക്കാമെന്ന് കരുതി, പക്ഷേ രാവിലെ എനിക്ക് ഒട്ടും പറ്റിയില്ലായിരുന്നു, ഒരു സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഞായറാഴ്ചയും കൂടി ആകുമ്പം എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിള്ളേർക്കുള്ള പഠിക്കാനുള്ള ഒന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ കുറേ സമയങ്ങൾ പോയി. ഒരു സ്പൂണ് കട്ടർവാഴ ജെല്ലും ഒരു സ്പൂണ് തേനും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. നുള്ള് ഒരു നുള്ളെന്ന് പറയുമ്പോൾ ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇത്തിരി കൂടിയാലും നമ്മുടെ മുഖത്തെ മഞ്ഞ കളർ നന്നായിട്ടൊന്നും പിടിക്കില്ലേ, അതുകൊണ്ട് ഇനി പേടിക്കണ്ട, ഇത്തിരി കൂടി പോയാലൊന്നും പേടിക്കണ്ട കേട്ടോ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ചുളിവുകളൊക്കെ വരുമല്ലോ കണ്ണിൻ്റെ ഇവിടെ ഈ ഭാഗത്തൊക്കെ, അപ്പോൾ അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഇതിവിടെ കണ്ണിൻ്റെ അകത്ത് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ മസാജൊക്കെ കൊടുക്കുക. അതുപോലെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്ക് ചില ആൾക്കാർക്ക് കറുപ്പൊക്കെ വരും കേട്ടോ. ഇവിടെയൊക്കെ കൊടു ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. കവിളിൽ ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇതുപോലെ ലിക്വിഡ് ആയിട്ടുള്ള ആ ഫേസ് പാക്കുകളൊക്കെ ഇല്ലേ, ഇതുപോലെ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് മുഖത്ത് വെച്ചിട്ട് കഴുകി കളയുമ്പോഴാണ് അതിന് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ചുമ്മാ തേച്ച് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ പിടിച്ചെടുക്കും കേട്ടോ. അന്നേരം നമ്മുടെ മുഖത്തുള്ള കുറേ മാറ്റങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്നാലും കുറച്ചൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ച് കിടക്കുക. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുഖം നന്നായിട്ട് മസാജ് ചെയ്തു. പിന്നെ ഒരു പത്ത് മിനിറ്റ് മുഖത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാവേ. അപ്പോൾ അപ്പോഴത്തേക്കും തലയിലെ സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാകും. ഒക്കെ ഒന്ന് റെഡിയായിട്ട് ഇരിക്കട്ടെ കേട്ടോ. ഞാനിത് റോഡിൽ വന്നാണ് വീഡിയോ എടുക്കണത്. ഇനി ഈ പ്രദേശത്ത് ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ആ വരുന്നതിന് ഇവിടെ നിന്ന് എടുക്കാമെന്ന്. ഇനി ഒരു പത്ത് മിനിറ്റ് മുഖത്ത് ഇങ്ങനെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. ഇവിടേക്ക് ഇങ്ങനെ ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ തേനൊക്കെ ചേർത്തിട്ടുണ്ടേ ഒരു ഒട്ടലുണ്ട്, ഒട്ടിപ്പിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാടുകൾ പോകാനും കരുവാളിപ്പ് പോകാനും മുഖക്കുരു പോകാനും എല്ലാ ചർമ്മക്കാർക്കും ഉത്തമമായ സാധനമാണ് കേട്ടോ. വരണ്ട ചർമ്മക്കാർക്കും എല്ലാവർക്കും. അങ്ങനെ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാ ഇനി നമുക്ക് മുഖത്ത് തുടച്ച് മാറ്റാവേ. പത്ത് മിനിറ്റ് മുഖത്തിങ്ങനെ മസാജ് ചെയ്ത് പത്ത് മിനിറ്റ് മുഖത്ത് അങ്ങനെ തന്നെ വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ സമയമൊക്കെ ആയിട്ടോ. ഇനി നമുക്കിതാ തുണി കൊണ്ട് തുടച്ച് മാറ്റാം.
ഇതാ തുണി എടുത്തിട്ടുണ്ടേ. കഴുത്തിലൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുക. ഓക്കെ, ഞാൻ ആ റോഡിൽ നിങ്ങോട്ട് കയറി വന്നിട്ടോ, എന്നാലും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളേ. ഇവിടെ മുഖത്ത് നോക്കിക്കേ, മഞ്ഞ കളർ പിടിച്ചിട്ടുണ്ടോ? ചെറിയ രീതിയിലല്ലേ, അല്ലാതെ ഒത്തിരി ഒന്നും മഞ്ഞ കളർ പിടിച്ചിട്ടില്ലല്ലോ. അതിൽ ഞാൻ കുറേ അധികം മഞ്ഞപ്പൊടി ചേർത്തായിരുന്നു കേട്ടോ, എന്നിട്ടും പിടിച്ചിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. മുഖമൊക്കെ നോക്കി നല്ലൊരു ക്ലിയർ ആവാനും മുഖത്തെ പാടുകൾ മാറാനും മുഖക്കുരു മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പോയി വേഗം പോയി കുളിക്കട്ടെ. ആ തലയിലെ ഈ സംഭവമൊക്കെ ഇങ്ങനെ വെച്ചേക്കോ, അല്ലെങ്കിൽ തലക്കൂടി ഇങ്ങനെ ഒഴുകുവാണ് കേട്ടോ. ഇങ്ങനെ വെള്ളം പോലല്ലേ തേച്ചതേ. അപ്പോൾ ഇങ്ങനെ തലക്കൂടി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആകെ ഒരു അസ്വസ്ഥത, ഇങ്ങനെ ഒഴുകി ഒഴുകി ഡ്രസ്സിലൊക്കെ ആവുന്നുണ്ട്. ഇനി വേഗം പോയി ഒന്ന് കുളിക്കട്ടെ കേട്ടോ. അപ്പോൾ ഫേസ് പാക്ക് എന്നൊക്കെ അടിപൊളി ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ തലയിലെ അടിപൊളി പാക്കാണ്, അത് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നു കേട്ടോ. നോക്കി മുഖത്ത് വലിയ മഞ്ഞ കളറൊന്നുമില്ല കേട്ടോ. നോക്കി മഞ്ഞ കളറൊന്നുമില്ല, ലൈറ്റ് കളറുണ്ടോ, അത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ അടിപൊളി ഹെയർ പാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ പാക്കിൽ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചുകൊണ്ട്, വലിയ എണ്ണമയമൊന്നുമില്ല കേട്ടോ, നേരിയൊരു എണ്ണമയേ ഉള്ളൂ. അതുകൊണ്ട് മുടി നല്ല തിളക്കം കിട്ടാനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ രണ്ട് ഹെയർ പാക്കും ഫേസ് പാക്കും നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലായിടത്തും കറ്റാർവാഴയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഉള്ളവരുടെ വീട്ടിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മുടെ മുഖത്തെ കറുത്ത പാട് പോകാനും മുഖക്കുരു പോകാനും മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട്, നല്ല വെളുത്ത് മുഖം കിട്ടണതല്ല ഞാൻ പറയുന്നത്, മുഖം നല്ല ക്ലിയർ ആയിട്ട് ആ ഒരു പാടൊന്നും ഇല്ലാത്ത മുഖം ഉണ്ടാവുമല്ലോ, അതുപോലെ ഒന്ന് ശരിയാക്കി കിട്ടാൻ നമുക്ക് നല്ല അടിപൊളി ഒരു പാക്കാണ്. ഈ കഴുത്തിൽ ഇതുപോലെ ഹോം റെമഡീസൊക്കെ ചെയ്ത് കഴുത്തിൽ നല്ല നിറ വ്യത്യാസമുണ്ട് കേട്ടോ. എൻ്റെ പഴയ വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും, മുഖം വേറെ നിറം, കഴുത്തൊരു വേറെ ഇരുണ്ട നിറമായിരുന്നു. ഇപ്പം നോക്കിയാൽ കഴുത്തൊക്കെ ഇതുപോലെ റെമഡീസൊക്കെ ചെയ്തിട്ട് കഴുത്തിനൊക്കെ ചെറിയ രീതിയിലൊക്കെ കണ്ടോ വ്യത്യാസമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ ഹോം റെമഡീസും നല്ല അടിപൊളി ഹോം റെമഡീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇത് ഏതെങ്കിലും നല്ലൊരു ഹോം റെമഡീസ് ചെയ്ത് എൻ്റെ റിസൾട്ട് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.